Hello, welcome back our channel. അപ്പോൾ എല്ലാവരും ലേണേഴ്സ് ടെസ്റ്റൊക്കെ എഴുതി പാസ്സായിരിക്കുകയാണ്. ഇനി നമുക്ക് റോഡിലേക്ക് ഇറങ്ങി വണ്ടി ഓടിക്കാമെന്നുള്ള തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. നമ്മുടെ നിയമം അനുശാസിക്കുന്ന പ്രകാരമേ നമ്മൾക്ക് എന്തും ചെയ്യാൻ പറ്റൂ. അത് നമ്മളൊരു പൗരൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ഡ്രൈവിംഗ് learners license കിട്ടിയെന്ന് കരുതി നിങ്ങൾ ഒറ്റയ്ക്ക് വണ്ടിയെടുത്ത് ഇറങ്ങരുത്. നമ്മൾ തുടക്കക്കാരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഒരു കാര്യം പുതുതായി ചെയ്യാൻ പോവുകയാണ്, അതും ഒരു അപകടം ഏത് സമയവും ഉള്ള ഒരു കാര്യം. ഓക്കെ, നമുക്കും നമ്മളെ കൂടെയുള്ളവർക്കും അവിടെ നമ്മൾ പോകുന്ന ഇടത്തുള്ളവർക്കും അപകടം പറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നടക്കാനൊക്കെ പഠിക്കുമ്പോൾ പാരൻസിൻ്റെ കൂടെ കൈ പിടിച്ചാണ് നടക്കുന്നത്. അതങ്ങനെയാണ് പഠിക്കുന്നത്. അതുപോലെ എല്ലാ സുരക്ഷയും എല്ലാവരുടെ സുരക്ഷയും മുന്നിൽ കണ്ട് മാത്രമേ നമ്മൾ റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇനി നമ്മൾ ലേണേഴ്സ് ലൈസൻസ് കിട്ടി വണ്ടി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം, ഒരു ഗൈഡിന് വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനെ ഒരാളെ പിറകിൽ ഇരുത്തിയിട്ട് മാത്രമേ നമുക്ക് ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാൽ പോലും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ രണ്ടു പേർക്കും ഹെൽമറ്റ് നിർബന്ധമാണ്. ഹെൽമറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല. മൂന്നാമതായിട്ട് വണ്ടിയുടെ മുന്നിലും പുറകിലും എൽ ബോർഡ് വെച്ചിരിക്കണം. അത് എൽ ബോർഡ് സ്റ്റിക്കറാണ്. നല്ല വ്യക്തമായി കാണുന്ന രീതിയിൽ റെഡ് കളറിൽ എൽ ബോർഡ് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി നിയമപരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ റോഡുകളിൽ.
നമുക്ക് പുതിയതായിട്ട് ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് എഴുതുന്നവർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് captche.
അപ്പോൾ ഇപ്പോഴത്തെ ലേണേഴ്സ് ടെസ്റ്റ് കുറച്ച് ടഫാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് നല്ലൊരു കാര്യമാണ്. അത്രയും ശ്രദ്ധയോടെ കരുതലോടെ നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും.
എന്താണ് captche എന്ന് ഇതുവരെ മനസ്സിലാക്കാത്തവർ ഉണ്ടെന്ന് കമൻസിൽ മനസ്സിലായി.
കാരണം നമ്മൾ കുറേ റൂൾസും സിഗ്നൽസൊക്കെ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട്
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് captche എന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം.
എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
നമ്മുടെ സ്ക്രീനിൽ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലാണ് exam എഴുതുന്നത്. അപ്പോൾ ആ സ്ക്രീനിൽ നമ്മുടെ third
Hello, welcome back our channel. അപ്പോൾ എല്ലാവരും ലേണേഴ്സ് ടെസ്റ്റൊക്കെ എഴുതി പാസ്സായിരിക്കുകയാണ്. ഇനി നമുക്ക് റോഡിലേക്ക് ഇറങ്ങി വണ്ടി ഓടിക്കാമെന്നുള്ള തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാലും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയില്ല. നമ്മുടെ നിയമം അനുശാസിക്കുന്ന പ്രകാരമേ നമ്മൾക്ക് എന്തും ചെയ്യാൻ പറ്റൂ. അത് നമ്മളൊരു പൗരൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും ഡ്രൈവിംഗ് learners license കിട്ടിയെന്ന് കരുതി നിങ്ങൾ ഒറ്റയ്ക്ക് വണ്ടിയെടുത്ത് ഇറങ്ങരുത്. നമ്മൾ തുടക്കക്കാരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഒരു കാര്യം പുതുതായി ചെയ്യാൻ പോവുകയാണ്, അതും ഒരു അപകടം ഏത് സമയവും ഉള്ള ഒരു കാര്യം. ഓക്കെ, നമുക്കും നമ്മളെ കൂടെയുള്ളവർക്കും അവിടെ നമ്മൾ പോകുന്ന ഇടത്തുള്ളവർക്കും അപകടം പറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നടക്കാനൊക്കെ പഠിക്കുമ്പോൾ പാരൻസിൻ്റെ കൂടെ കൈ പിടിച്ചാണ് നടക്കുന്നത്. അതങ്ങനെയാണ് പഠിക്കുന്നത്. അതുപോലെ എല്ലാ സുരക്ഷയും എല്ലാവരുടെ സുരക്ഷയും മുന്നിൽ കണ്ട് മാത്രമേ നമ്മൾ റോഡിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇനി നമ്മൾ ലേണേഴ്സ് ലൈസൻസ് കിട്ടി വണ്ടി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പാലിക്കണം. സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം ഒരു ഗൈഡിന് വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനെ ഒരാളെ പിറകിലിരുത്തിയിട്ട് മാത്രമേ നമുക്ക് ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായാൽ പോലും നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ രണ്ടു പേർക്കും ഹെൽമറ്റ് നിർബന്ധമാണ്. ഹെൽമറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയില്ല. മൂന്നാമതായിട്ട് വണ്ടിയുടെ മുന്നിലും പുറകിലും എൽ ബോർഡ് വെച്ചിരിക്കണം. അത് എൽ ബോർഡ് സ്റ്റിക്കറാണ്. നല്ല വ്യക്തമായി കാണുന്ന രീതിയിൽ റെഡ് കളറിൽ എൽ ബോർഡ് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി നിയമപരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ റോഡുകളിൽ.
നമുക്ക് പുതിയതായിട്ട് ലേണേഴ്സ് Driving license test എഴുതുന്നവർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് captche.
അപ്പോൾ ഇപ്പോഴത്തെ ലേണേഴ്സ് ടെസ്റ്റ് കുറച്ച് ടഫാണെന്ന് പറയുന്നുണ്ടെങ്കിലും അത് നല്ലൊരു കാര്യമാണ്. അത്രയും ശ്രദ്ധയോടെയും കരുതലോടെയും നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും.
എന്താണ് captche എന്ന് ഇതുവരെ മനസ്സിലാക്കാത്തവർ ഉണ്ടെന്ന് കമൻസിൽ മനസ്സിലായി.
കാരണം നമ്മൾ കുറേ റൂൾസും സിഗ്നൽസൊക്കെ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട്
അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് captche എന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം.
എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു കൊണ്ട് തന്നെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
നമ്മുടെ സ്ക്രീനിൽ നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലാണ് exam എഴുതുന്നത്. അപ്പോൾ ആ സ്ക്രീനിൽ നമ്മുടെ തേർഡ്